രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം ആരംഭിച്ച രക്തം വീഴാത്ത യുദ്ധത്തിൽ ജയിക്കാൻ അമേരിക്കയും സോവിയറ്റ് യൂണിയനും പല രീതിയിൽ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇതിന്റെ ഭാഗമായി ഇരുകൂട്ടരും ആധുനിക സാങ്കേതിക വിദ്യയിൽ വളരെയധികം പുരോഗതി പ്രാപിച്ചു. ഇന്റർനെറ്റ്, ബഹിരാകാശ ദൗത്യങ്ങൾ, വിമാനങ്ങളുടെ നിർമ്മാണം, അങ്ങനെ പലതും. അമേരിക്കയിലെ വ്യോമയാന ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയായിരുന്നു കോൺവയർ. 1950കളിൽ സ്ഥാപിതമായ ഏറ്റവും വലിയ രണ്ട് വിമാനക്കമ്പനികളുടെ ലയനത്തിലൂടെയാണ് കോൺവെയറിന്റെ രൂപീകരണം. ഇവർ പ്രധാനമായും നിർമ്മിച്ചിരുന്നത് മിസൈൽ, റോക്കറ്റ് ലോഞ്ചർ എന്നിവ ആയിരുന്നു. ഇവയുടെ നിർമ്മാണ സമയങ്ങളിൽ വിവിധ ലോഹഭാഗങ്ങളിൽ തുരുമ്പെടുക്കുന്നത് ഒരു വലിയ പ്രശ്നമായി മാറി. അങ്ങനെയാണ് റോക്കറ്റ് കെമിക്കൽ കമ്പനി എന്ന സ്ഥാപനത്തെ ഇവർ സമീപിക്കുന്നത്. ലോഹഭാഗങ്ങളിലുണ്ടാകുന്ന തുരുമ്പ് കളയാനും ഇനി തുരുമ്പ് വരാതെ പ്രതിരോധിക്കാനും സഹായിക്കുന്ന ഒരു കെമിക്കൽ കണ്ടെത്തുക എന്നതായിരുന്നു കോൺവെയറിന്റെ ആവശ്യം. വന്നു കയറിയ മഹാലക്ഷ്മിയെ വെറുതെ എന്തെങ്കിലും കൊടുത്തു മടക്കിവിടാൻ റോക്കറ്റ് കെമിക്കൽ കമ്പനി തയ്യാറായിരുന്നില്ല. അവർ അനവധി നിരവധി പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടു. പല പരീക്ഷണങ്ങളും അവർ ഉദ്ദേശിച്ച ഫലം തരാൻ തയ്യാറാകാതെ കൈമലർത്തി. പക്ഷേ പരാജയത്തെ വിജയത്തിലേക്കുള്ള ഓരോ ചവിട്ടുപടികളായി അംഗീകരിച്ചുകൊണ്ട് വീണ്ടും അവർ പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ 1953കളുടെ അവസാനത്തോടെ അവർ വിജയം കണ്ടു. കോൺവെയർ നിർദ്ദേശിച്ച പോലെ ഫലമുള്ള ഒരു കെമിക്കൽ അവർ കണ്ടെത്തി. നിരവധി പരീക്ഷണങ്ങൾക്കൊടുവിൽ 40-ാമത്തെ പരീക്ഷണത്തിലായിരുന്നു റോക്കറ്റ് കെമിക്കൽ കമ്പനിക്ക് വിജയം നേടാനായത്. അതെ, ഇന്ന് നമ്മളെല്ലാം ഉപയോഗിക്കുന്ന നമ്മുടെയൊക്കെ നിത്യജീവിതത്തിന്റെ ഭാഗമായ WD-40 ആയിരുന്നു ആ പ്രോഡക്റ്റ്. ആദ്യ കാലഘട്ടങ്ങളിൽ സ്വകാര്യ ആവശ്യങ്ങൾക്ക് മാത്രമായിരുന്നു WD-40യുടെ ഉപയോഗം. പിന്നീട് 1969കളോടെ rocket chemical company WD-40 company എന്ന് പുനർനാമം സ്വീകരിച്ചുകൊണ്ട് ഈ ഉൽപ്പന്നം പൊതുവിപണിയിലേക്ക് എത്തിച്ചു. ഒരു ശ്രമം കൊണ്ട് ഉപേക്ഷിക്കപ്പെടേണ്ടതല്ല, ആവശ്യമാണ് പരാജയത്തിന്റെ അന്തകനെന്നും ഊന്നിപ്പറഞ്ഞുകൊണ്ട് പരിശ്രമിക്കുന്ന ഓരോരുത്തർക്കും ഉദാത്ത മാതൃകയായി കാണാവുന്ന ഒരു വ്യക്തിത്വമായിരുന്നു WD-40 എന്ന ലോകപ്രശസ്ത ഉൽപ്പന്നത്തിന്റെ പിന്നിൽ. ആ വ്യക്തിയാണ് നോം ലാർസൺ.